അസ്സലാമു അലൈക്കും, മുഹമ്മദ് അബൂബക്കറാണ്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തൂടെ, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് ഇടയ്ക്ക് വീഡിയോ ഇട്ടൂടെ, Facebook ഇൽ വീഡിയോ ഇട്ടൂടെ. അതിനൊരു കാരണം ഞാൻ കുറേ മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് Facebook ഇൽ ലൈവൊക്കെ വന്നിരുന്നു, ഇടയ്ക്കൊക്കെ വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് Madh പാട്ടുകളൊക്കെ പാടിയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ആ നിലക്കാണ് എല്ലാവരും ചോദിക്കണത്. ഇങ്ങനെ സംസാരിച്ചിട്ടൊരു പരിചയമില്ല. ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ വീഡിയോ എടുത്താണ്ട് പോസ്റ്റ് ചെയ്യണം എന്നുള്ള നിലയ്ക്ക് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ആദ്യമായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടാവും. ഒരു എട്ട് കൊല്ലം മുമ്പ് പിന്നെ പോസ്റ്റ് ചെയ്ത അതിൽ ചെയ്തിട്ട കുറേ വീഡിയോകൾ കണ്ടു, കുറേ പാട്ടുകളൊക്കെ കണ്ടു. അപ്പം ഈ സമയത്ത് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നൊരു തോന്നൽ. കാരണം അന്ന് കറക്റ്റ് നല്ലൊരു മൊബൈൽ പോലും കയ്യിലില്ല. ഇന്ന് അൽഹംദുലില്ലാ വലിയ മൊബൈൽ നല്ലൊരു മൊബൈൽ കയ്യിലുണ്ട്. നമ്മൾ പ്രവാസികളാകുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, നെറ്റ് എപ്പോഴും ഉണ്ടാവും. അപ്പം ഇടയ്ക്കൊക്കെ അത് ഉപയോഗപ്പെടുത്താനുള്ള നിലക്കാണ്. പിന്നെ നമ്മൾ ചെറിയ ചെറിയ നമ്മൾ യാത്രകൾ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ കുറേ കാഴ്ചകൾ കാണിക്കുക, പിന്നെ മദ്ഹുകൾ പാടാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആളുകളെ എത്തിക്കുക. ആ നിലക്കാണ് നമ്മൾ പിന്നെ വീഡിയോസ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലിൽ ഇടാന്ന് കരുതുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റാന്ന് കരുതുന്നത്. അതൊന്നും എല്ലാ ആഴ്ചയും ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ അങ്ങനെ ഒരു തുടക്കം പിന്നെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് സപ്പോർട്ട് തന്നപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കണം. പിന്നെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന സമയത്ത് അല്ലാതെ അറിയിക്കുക. എന്നിട്ട് നമുക്ക് തുടർന്ന് കൂടുതൽ പോസ്റ്റുകൾ വേണോ വേണ്ടെന്നൊക്കെ പിന്നീട് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ പിന്നെ നമുക്ക് സപ്പോർട്ട് നിൽക്കുന്ന കൂട്ടുകാരന്മാരാണത്. ഇതൊരു ഷഫീഖ് സഖാഫിയാണ്, ഇത് മുനാസ് സഖാഫിയാണ്. നമ്മളെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തത്തെ മുദീറാണ്. മുദീറിൻ്റെ കട്ട സപ്പോർട്ടുണ്ട് നമുക്ക്. മുദീറിന് ഞങ്ങൾക്കൊരു ഞങ്ങൾ ആദ്യമായിട്ടൊരു Madh ചാനൽ തുടങ്ങിയിരുന്നു. അതിലാണ് ഞങ്ങൾ മദ്ഹുകൾ അപ്ലോഡ് ചെയ്യൽ. പിന്നെ പ്രവാസമാകുമ്പോൾ മൊത്തത്തിൽ മൂപ്പര് നാട്ടിൽ പോകും, മൂപ്പര് വരുമ്പോഴത്തേന് ഞാൻ നാട്ടിൽ പോകും. അങ്ങനെ വീഡിയോ അപ്ലോഡിങ് ഒന്നും അതിൽ കാര്യമായിട്ട് നടക്കണില്ല. ഞാൻ ഇവിടെ വന്നന്ന് ഇവർ ഞാൻ പാട്ട് പാടുന്നൊന്നും ഇവർക്ക് അറിയില്ല. ആ സമയത്ത് തന്നെ ഇവർ ഫസ്റ്റ് ഒരു പരിപാടിക്ക് എന്നെ കൊണ്ടുപോയാലും പിന്നെ നസലിക്ക് ഓർമ്മയല്ലേ നമ്മൾ ഒരു പാട്ട് പാടിയത്. അപ്പോൾ ആ പാട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ നാട്ടിൽ ഞാൻ അല്ല ഫസ്റ്റ് പാടി തന്നില്ല, ഞാൻ സാഹിത്യോത്സവത്തിൽ ആദ്യം പാട്ട് പാടിയതൊരു മാപ്പിളപ്പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ജൂനിയറിൽ സമയത്താണ് ഞാൻ എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. ചേന്തി ടാരിക്കറുകൾ തിനാ ചെയ്യും ശേതിതാല് ചേടാ കുഫിർ ഫിന്താൻ ഫുറപ്പെട്ടുള്ളേ ഉടനെ ചെണ്ടകൾ തകുരിത മധു ചെതുഫടയും കണ്ടിടക്കുറെ ഫൗസുകൾ പറിച്ചൊടിയും ചെമ്മേ ഒരു ദൂര അതിലുണ്ടേ. പിന്നെ വരികളൊന്നും ഓർമ്മയില്ല, അങ്ങനെ ഓർമ്മ കിട്ടിയപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ തുടക്കത്തിൽ പാടിയ പിന്നെ മാപ്പിളപ്പാട്ട്. എന്നാലും ഞാൻ തുടക്കത്തിൽ Madh ഗാനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കണത് പാടിക്കേണ്ടിട്ടുണ്ടാവില്ല നമ്മളെ ഉഷാറായിരുന്നു എന്ന് പറഞ്ഞത്. അതിൽ ഒരു പാട്ടാണ് പിന്നെ മക്കത്ത് പൂത്തൊരു. പിന്നെ ഞാൻ അതേപോലെ തന്നെ വേറൊരു പാട്ട് നമ്മളെ ഷുക്കൂർ ഇർഫാൻ സ്ഥാൻ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് നമ്മളെ ആ ഒരു പാട്ടുണ്ടല്ലോ, ഈ അടുത്ത് ഷുക്കൂർ ഫാൻ ഉസ്താദ് വന്നപ്പോഴും ഞാൻ ആ പാട്ടായിരുന്നു. പിന്നെ ഉസ്താദ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോഴേ ഉസ്താദ് ഒരു പാട്ട് പാടി പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിക്ക് ആദ്യം വന്നത് അതാണ്. ഞാൻ സാഹിത്യോത്സവിൽ ഡിവിഷൻ തലത്തിൽ പാടിയപ്പോൾ പ്രൈസൊന്നും കിട്ടിയില്ല. അന്ന് എല്ലാവരും ഏറ്റവും കൂടുതൽ ഒരു നമുക്ക് മനസ്സിക്ക് പതിക്കാറില്ല പാട്ട്. അന്ന് അങ്ങനെ എല്ലാവരും വന്നാണ് എന്നോട് പാട്ട് അടിപൊളിയായിരുന്നു അങ്ങനെ പറഞ്ഞൊരു പാട്ടായിരുന്നു ഞാൻ തോഹ പാടാൻ. പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതായിരുന്നു അതിൻ്റെ ആകത്തുക. അപ്പോൾ ആ പാട്ടും ഞാൻ എവിടെ പോകുകയാണെങ്കിലും എന്നോട് പാടാൻ പറഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് പാട്ട് പാടാൻ നല്ല ആഗ്രഹമാണ്, നല്ല പാട്ടാണെന്നല്ലെങ്കിലും പാട്ട് പാടാൻ ആഗ്രഹമാണ്. പക്ഷേ എനിക്ക് ലിറിക്സുകളൊന്നും ഓർമ്മ ഉണ്ടാവില്ല എപ്പോഴും. എനിക്ക് എപ്പോഴും എഴുത്തും കുത്തും വേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ പെട്ടെന്ന് തെറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ കാണാതെ കുറച്ചെങ്കിലും അറിയുന്ന പാട്ട് ഈ പാട്ടുകളൊക്കെയാണ്, തോഹ. അതുപോലെ പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റ് ഖത്തർ സാഹിത്യോത്സവത്തിൽ നമ്മളെ ഏജ് കഴിഞ്ഞ് ലാസ്റ്റ് പാടിയ പാട്ട് എനിക്ക് ബൈ ഹാർട്ടാണ്. അതൊക്കെ വെച്ചാൽ നമ്മൾ തുടർന്നുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ യാത്ര ഇതേമാതിരിക്കുള്ള വ്ളോഗുകളായിരിക്കും നമ്മളിതിലുണ്ടാകുക. അതായത് എവിടെ പോകുന്നത്, അവിടെ ഇരിക്കണ്, ആരാ ഉള്ളത്, ഓരോട് സൊറ പറഞ്ഞിട്ട് നമ്മളങ്ങനെ വ്ളോഗ് ചെയ്യും. അത് അല്ലാതെ നമുക്ക് നമ്മളെ സമയവും കാര്യങ്ങളൊക്കെ അറിയാലോ, നമ്മൾ പ്രവാസിയാണ്, അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും സംഗതികളൊക്കെ ഉണ്ടാവും. പിന്നെ അതിന്നൊക്കെ ഒരു ഹാപ്പിനെസ് നിലനിൽക്കണം. അപ്പം
ഇടയ്ക്ക് ക്യാമറയ്ക്ക് നോക്കണ്ടോ?
ആ പാട്ട് നിലനിൽക്കുകയാണ് നമ്മളിനിയിപ്പം തുടക്കത്തിലൊരു പാട്ട് നിലനിൽക്കേ ഉസ്താദ് പറയണേ ക്യാമറയെ നമുക്ക് പരിചയമല്ല. അപ്പോൾ ഉസ്താദ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇടയ്ക്ക് ക്യാമറയിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ ഉസ്താദിന് നല്ല പരിചയമുണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്താണ്ട് ബിസിനസ്സിൻ്റെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ആദ്യമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളൊന്നും നമുക്കറിയില്ല. എന്ത് തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണല്ലോ, അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വേണം പക്ഷേ അപ്പോൾ നമ്മൾ ആ ഒരു പാട്ട് ഒരു പാടി പാടിയാണ്ട് നമ്മൾ ഈ വ്ലോഗ് ഇതോടുകൂടി അവസാനിപ്പിക്കും. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിൻ്റെ മുത്ത് ബിലാലിൻ്റെ പാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, അന്നു പിറന്നെങ്കിൽ. സത്യമുഹമ്മദ് ഉദിച്ചൊര നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പുരിയിൽ പൊൻകിളിയായില്ല. സത്യമുഹമ്മദ് ഉദിച്ചൊര നാട്ടിലെ മുന്തിരിയായില്ല, നിത്യസലാമത്തൊഴുകും പുരിയിൽ പൊൻകിളിയായില്ല. വീരപദർ ശുഹദാക്കളെ കയ്യിലെ വാൾമുനയായില്ല, ശൂരിതരായൊരു അലിയാർ തങ്ങളെ വീര്യവും കിട്ടിയില്ല.
ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ, ആശിച്ചു പോയി ഞാൻ അർഹമുറാഹിമേ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഊരിലയായെങ്കിൽ മക്കത്ത് മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ. പാട്ട് ഇത് കുറേ ആയി പാടിയിട്ട് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പാട്ട് ഇപ്പോൾ കുറേ ആയിട്ടില്ല. സാഹിത്യോത്സവത്തിൽ മാത്രം വരുമ്പോഴാണ് പാട്ടിക്ക് ശരിക്കും നിൽക്കലുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് പാട്ടിൽ. ഇനി ഏതെങ്കിലും ഒരു ചെറിയ പാട്ട് കൂടി നിങ്ങൾക്ക് നമ്മൾ പാടിയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ട് ഓർമ്മ ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും പാട്ടുണ്ടെങ്കിൽ നമുക്ക് പാടാം. അതേപോലെ നിങ്ങളെന്തെങ്കിലുമൊക്കെ പറയും. ഇത് ഇതിപ്പോൾ നല്ല കഥ, ഇവലെ ഒപ്പത്തിൽ ധൈര്യത്തിന് കൊണ്ടുവന്നിട്ട് ഇവലും ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതൊന്നും പറ്റൂല.
എന്താ
നമ്മളെ കട്ട സപ്പോർട്ട് ഫസ്റ്റ് ഇത് തുടങ്ങണം പറഞ്ഞ ആളാട്ടത് എൻ്റെത്. ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ചാനലുണ്ട്. അപ്പോൾ എനിക്ക് നമ്മക്ക് പേഴ്സണലായി തുടങ്ങാൻ വേണ്ടിയിട്ട് ഏ ആ ആ അത് എന്തറിയോ, ഒരു സോങ് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും.
എൻ്റെ എൻ്റെ നബിയോട് അറിയോ? എൻ്റെ നബിയോട്.
ഞങ്ങൾ സാഹിത്യോത്സവിലേ ഞാൻ അടിപൊളിയായിട്ട് ഫസ്റ്റ് സാഹിത്യോത്സവിലേ നമ്മളെ പഠിച്ചത് Madh ഗാനം ഞാൻ ചൂസ് ചെയ്ത പാട്ട് നമ്മളെ എൻ്റെ നബിയോടാണ് പിന്നെ എനിക്ക് പ്രേമം പറഞ്ഞ പാട്ട് കഴിഞ്ഞിട്ടോ. അതെന്ത് സംഭവിച്ചാലും എനിക്ക് പിന്നെ അത് ഇതിലൊന്ന് അടിച്ചു നിങ്ങൾ. അപ്പോൾ അത് അത് സംഭവിച്ചത് എന്താ അറിയോ, എനിക്ക് ആ പാട്ട് ഞാൻ പാടി, പക്ഷെ എനിക്ക് ചെറിയ എന്തോ ഒരു പോയിന്റ് ചെസ്സിൽ ചെറിയൊന്ന് താന്നു പോയി. എന്നിട്ട് ആ പാട്ട് എനിക്ക് പിന്നെ നാഷണൽ ലെവലിലേക്ക് പാടാൻ പറ്റൂല എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പോയിട്ട് ഞാൻ പാട്ട് മാറ്റിയപ്പോൾ എന്തായി, കുറേ പ്രശ്നങ്ങൾ വന്നു. എനിക്ക് പുതിയ പാട്ട് പഠിക്കാനുള്ള ടൈം കിട്ടിയില്ല. ഈ പാട്ടിക്ക് പച്ചലാണ്. പക്ഷേ ഇത് രണ്ട് മൂന്ന് ആൾക്കാർ പാടുന്നതുകൊണ്ട് ഇന്ന എന്നോട് പറഞ്ഞു ഈ വേറെ പാട്ടെടുക്കാറ്. എന്നിട്ട് ആ പാടുന്നവർക്ക് എന്തായി, അന്ന് എന്തൊക്കെ പിന്നെ തോട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഓല് ഡൗൺ ആയിട്ട് പോയി. ഞാൻ ഏതോ ഒരു പാട്ടെടുത്ത് പാടിയത് എനിക്കന്ന് തേർഡും കാര്യങ്ങളും കിട്ടി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാട്ട് തന്നെ. അപ്പോൾ അതുകൂടി പാടിയിട്ട് നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാ. എൻ്റെ നബിയോടാണെനിക്കു പ്രേമം, സ്നേഹക്കടലോടാണെനിക്കു ദാഹം. ആ സവിധം പോൽ ഉപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ. അഹദോൻ്റെ നൂറായി തുടങ്ങി അത് ലോകമാകെ തിളങ്ങി. ആദം തൊട്ടാലം കറങ്ങി ആനൂരിൽ സർവം വിളങ്ങി. മരുഭൂവിൽ പൂത്ത റോജ മണമേറ്റോരിൽ സിറാജ. ഈ ജീവിതം ഒരു കൗതുകം, ഈ മാനതിൽ ഒരു പേടകം. ഈ ജീവിതം ഒരു കൗതുകം, ഈ മാനതിൽ ഒരു പേടകം. ഇഷ്കേ നബി ഉള്ളിൽ കൂടണം, ഇഖ്ലാസോടെ അവരെ തുടരണം. സൊല്ലി അലാ മുഹമ്മദി ചൊല്ലിടുവാൻ സെയ്തി, സൊല്ലി അലാ മുഹമ്മദി ചൊല്ലിടുവാൻ സെയ്തി. ഹൃദയം സദാ വെമ്പണം, സദയം സുഖം കൊള്ളണം. ഹൃദയം സദാ വെമ്പണം, സദയം സുഖം കൊള്ളണം. അബുബക്കറിലെ അലിവേത്, അതുപോലുമറിൻ പൊലിവേത്, ഉസ്മാനിലുയിരായ പൊരുളാണത്. ഉശിരുള്ള അലിയാര് അജബാണത്. അബുബക്കറിലെ അലിവേത്, അതുപോലുമറിൻ പൊലിവേത്, ഉസ്മാനിലുയിരായ പൊരുളാണത്. ഉശിരുള്ള അലിയാര് അജബാണത്. കാടത്തം ശീലിച്ച നാട് ചേലൊത്ത് കാണിച്ചതാര്, ത്വാഹ റസൂൽ മുസ്തഫ താജുൽ ആമീൻ മുർത്തലാ. കാലങ്ങൾ മാനിച്ച പേര്, കാതങ്ങൾ താണ്ടുന്ന നേര്, മുഹമ്മദ് മുനീറേ മുബീൻ മുസമ്മിൽ ഹബീബേ റഫീ. ഇടനെഞ്ചകമിലെ ഇശലഴകേ യാ റസൂലല്ലാ യാ സഫിയല്ലാ യാ നജിയല്ലാ. ലോകം വാഴ്ത്തിയ നേതാവ്, ലോകൈകരിലും രാജാവ്, ഉടയോന്റെ മൊഴി വന്ന തിരുനാവത്, ഉടയാത്ത ചിരകാല തണലാണത്. വാവിട്ട തേനുറ്റനാദം വായിക്കുവോർക്കിന്നു വേഗം ഉത്സാര ഉലകിൻ മുഖം.
ഉൾക്കൊണ്ട അകലം ഖേദം, സന്മാർഗ സൗഭാഗ്യദീനിൻ സന്തോഷമായി വന്ന മീമ് കരളിൻ കിനാവേ നബി, കുളിരാം നിലാവേ നിധി, സകല ചരാചര കാരണമേ യാ റസൂലല്ലാ, യാ റസൂലല്ലാ, യാ ഹബീബല്ലാ. ഇൻഷാ അല്ലാ നമ്മളെ വ്ളോഗ് നിർത്താൻ സമയമായിട്ടുണ്ട്, ഇരുട്ടായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളേതായാലും ഇത് യൂട്യൂബ് ചാനലിൽ ആദ്യ വ്ളോഗ് നിലയ്ക്ക് ഇത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ചൊക്കെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോസ് ഞങ്ങളെ ഒഴിപോലൊക്കെ വരും. എല്ലാവരും ദുആ ചെയ്യുക. നല്ല റജബ് മാസത്തിലാണുള്ളത്, നല്ല മദ്ഹാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പിന്തുണക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أشهد أن محمدا رسول الله.